അതിലൊരു പ്രധാന കാരണമുണ്ട്. സംഘത്തിൻ്റെ അഖില ഭാരതീയ അധികാരികൾ ഈ കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ സംഘ സ്വയംസേവകന്മാരാണ്, 10 20 വയസ്സുള്ള ചെറുപ്പക്കാരാണ്, 20 25 വയസ്സുള്ള ചെറുപ്പക്കാരാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് മർദ്ദനമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊക്കെ എന്താ പറയുക, വികാരം ഒക്കെ ഉള്ള ആളുകളാണ്. നമ്മുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടാവരുത് എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ തിരിച്ചങ്ങോട്ടുള്ളൊരു പ്രതികരണം ഉണ്ടാവരുത് എന്നുള്ള നിലയ്ക്ക് വളരെ കർശനമായ നിർദ്ദേശം. അതുകൊണ്ടാണ് ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം, ഗാന്ധിയൻ രീതി എന്ന് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഗാന്ധിയൻ രീതി എന്ന് പറയുന്നത് തന്നെ ഒരു കാരണത്തെ അടി കിട്ടിയാൽ മറ്റേ കാരണം കാണിച്ചു കൊടുക്കണം എന്നുള്ള ആ രീതിയിലുള്ള സത്യാഗ്രഹ സമരം ചെയ്യണമെന്നും തീരുമാനിച്ചു. അത് മാത്രമല്ല, അടിയന്തരാവസ്ഥ പിൻവലിച്ച് ജയിലിൽ നിന്ന് വന്ന ഉടനെ തന്നെ അന്നത്തെ സർസംഘചാലക് പൂജനീയ ദേവറസ് ജി, ബാലാസാഹേബ് ദേവറസ്, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, എല്ലാം നമ്മൾ മറക്കണം പൊറുക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അന്നത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കേരളത്തിൽ ഒരുപക്ഷെ അംഗവൈകല്യം വരുന്നത് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായേനെ. അദ്ദേഹം അത് പറഞ്ഞത് അതുകൊണ്ടുകൂടി, അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം വളരെ ദീർഘവീക്ഷണത്തോടുകൂടി പറഞ്ഞത് എല്ലാം മറക്കണം പൊറുക്കണം എന്ന് പറഞ്ഞു.